ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥ, ഞങ്ങൾ കേട്ട വചനത്തെക്കുറിച്ച് ഇപ്പോൾ ധ്യാനിക്കുന്നു. നീ ആദ്യം ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു മോശയെപ്പറ്റി. മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരേക്കാൾ സൗമ്യനായിരുന്നു എന്നാണ് തിരുവചനത്തിലൂടെ സംഖ്യാപുസ്തകത്തിലൂടെ ഞങ്ങൾ ശ്രവിച്ചത്. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ എളിമയെന്ന പുണ്യം നിറയ്ക്കുവാൻ ഈ ആരാധനയുടെ യോഗ്യതയാൽ കരുണയാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് മനുഷ്യരോട് സഹായം അഭ്യർത്ഥിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി സഹായം അഭ്യർത്ഥിച്ച് ഈശോയുടെ വൻ പദ്ധതികൾക്കായി ഞങ്ങളെ തന്നെ എളിമയോടുകൂടി വിട്ടുകൊടുക്കുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ കൃപയാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തോട് ചേർന്നുകൊണ്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അഹങ്കാരികളെ ചിതറിച്ചു, എളിമയുള്ളവർക്ക് കൃപ നൽകി. അതേ, ശക്തന്മാരെ അവിടുന്ന് സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ അവിടുന്ന് ചിതറിച്ചു കളഞ്ഞു. ഈശോയെ ധ്യാനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു, സാക്ഷ്യം പറയാതെ ഞങ്ങൾ ദൈവ തിരുസന്നിധിയിൽ നിന്ന് വിട്ടോടിയ സമയങ്ങളെല്ലാം ഞാനാണ് ദൈവമെന്ന് മനസ്സിൽ പ്രഖ്യാപിച്ച് ഈശോയെ നിന്റെ മഹത്വം അത് നിനക്ക് തന്നെ നൽകാതെ പോയ അവസരങ്ങളാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു.
ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ഈശോയെ നിന്റെ സുവിശേഷ കൈമാറ്റത്തിനായി ഞങ്ങളെ പരുവപ്പെടുത്തിയെടുക്കണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലെല്ലാം ഈശോയെ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുവാൻ വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൻ്റെ പദ്ധതി ഞങ്ങളുടെ എളിമപ്പെടലിലൂടെ തുറന്നു കിട്ടുവാൻ ഈശോയെ ഞങ്ങളുടെ അന്തരംഗങ്ങളെ ഒരുക്കണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ തകർച്ചകളിൽ മുങ്ങിത്താഴുമ്പോൾ നീ വചനത്തിലൂടെ പറഞ്ഞത് കഴിഞ്ഞകാല ദൈവാനുഭവങ്ങളെ നീ ഓർത്തെടുക്കണം എന്നാണ്. ഈശോയെ, നാളിതുവരെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കരുണയാണ്, കരുതലാണ്, സംരക്ഷണമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നിന്റെ മുമ്പിൽ ഞങ്ങൾ ഈ സമയം നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കൃപയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവപിതാവേ, പരിശുദ്ധ അമ്മയെ പോലെ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി എന്നും ദൈവ തിരുസന്നിധിയിൽ നിന്റെ വചനത്തിന് കാതോർത്തുകൊണ്ട് മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ,
സാക്ഷ്യം പറയാനുള്ള ഞങ്ങളുടെ മടിയെ, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ മഹത്വപ്പെടുത്താനുള്ള അവസരങ്ങളെ നഷ്ടപ്പെടുത്തിയതിനെയൊക്കെ ഓർത്ത് ഈശോയെ ഞങ്ങൾ അനുതപിക്കുന്നു. ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നീ എന്തെല്ലാം ഞങ്ങൾക്ക് ചെയ്തുവോ അതിനെല്ലാം പ്രതി മറ്റുള്ളവരുടെ മുമ്പിൽ, ലോകത്തിൻ്റെ മുമ്പിൽ സുവിശേഷ സാക്ഷ്യമാകുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. വെളിപാടിൻ്റെ പുസ്തകത്തിലൂടെ നീ അരുളി ചെയ്തതുപോലെ അനുതപിച്ച് ഏതവസ്ഥയിൽ നിന്നാണ് നീ അധംപതിച്ചതെന്ന് ചിന്തിച്ചുകൊണ്ട് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക, അല്ലെങ്കിൽ നിന്റെ ദീപസ്തംഭം എടുത്തു മാറ്റുമെന്നാണല്ലോ ഈശോ നീ തിരുവചനത്തിലൂടെ അരുളി ചെയ്തത്. ഈശോ, അനുഗ്രഹങ്ങൾ കൈപ്പറ്റിയിട്ടും സാക്ഷ്യജീവിതം നയിക്കാതെയുള്ള ഞങ്ങളുടെ ജീവിത നടപടികൾ ഈ ആരാധന അവസാനത്തെ താക്കീതാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നു. ദിവ്യകാരുണ്യനാഥ, എളിമപ്പെട്ടുകൊണ്ട് നീ ചെയ്ത വൻ കാര്യങ്ങൾ ഹെബ്രായർ രണ്ടേ നാല് തിരുവചനത്തിലൂടെ നീ പറഞ്ഞതുപോലെ ദൈവം പ്രവർത്തിച്ച അതിശക്തമായ അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും സാക്ഷ്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പങ്കുവെച്ചുകൊണ്ട് സുവിശേഷം പകർന്നു കൊടുക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ. ദിവ്യകാരുണ്യനാഥ, കൃപാസനത്തിന്റെ എല്ലാ ശുശ്രൂഷ മേഖലകളെയും ഞങ്ങൾ ഒരിക്കൽ കൂടി ഈ അൾത്താരയിൽ സമർപ്പണം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. നാളിതുവരെ മരിയൻ ഉടമ്പടിയിലായിരിക്കുന്ന സഹോദരങ്ങളെ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി മുടക്കി മനഃപൂർവ്വം നിബന്ധനകൾ പാലിക്കാതെ ജീവിക്കുന്ന മക്കളെ എല്ലാം ഞങ്ങൾ ഈ അൾത്താരയിൽ സമർപ്പിക്കുന്നു. ഈശോയെ, ഈ ആരാധന നിന്റെ ഒരു വിളിയാണെന്ന്, നിന്റെ സ്നേഹത്തിലേക്കുള്ള വിളിയാണെന്ന് ആ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏതവസ്ഥയിലാണ് അധംപതിച്ചതെന്ന് ഓർത്ത് ഈശോയെ നിന്റെ തിരുസന്നിധിയിലേക്ക് എത്രയും സ്നേഹത്തോടെ തിരിച്ചു വരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇരുകരങ്ങളും ഉയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ, മഹത്വം മഹത്വം.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, hallelujah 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 hallelujah, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ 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 ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന.
ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേൽക്കുക. സമാപന രോഗസൗഖ്യ പ്രാർത്ഥന. എൻ്റെ മക്കളെ, രോഗമുള്ളിടത്ത് കൈകൾ വെക്കണമേ. ഉദര രോഗമുള്ളവർ ഉദര രോഗത്തിൽ കൈവെക്കണം. ഗർഭിണികളും കൈകൾ വെക്കണം. ഓൺലൈനിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനിലുള്ള ഗർഭിണികൾ അവരുടെ ഉദരത്തിൽ കൈ വെച്ച് പ്രാർത്ഥിക്കുക. ഇപ്പം കർത്താവ് നിന്നെ തുടർന്ന് അടിപ്പിണർ പോലെ വൈതാഘാതം പോലെ ദൈവികമായ ശക്തി നിന്നെയൊക്കെ ആവസിക്കുന്ന സമയമാണ്. മാറാത്ത മെനിഞ്ചൈറ്റിസ് തലവേദനയുള്ളവർ ശിരസിൽ കൈവെക്കേണ്ടതാണ്. മുഴകമുള്ളവർ മുഴകമുള്ള സ്ഥലങ്ങളിലേക്ക് കൈവെക്കേണ്ടതാണ്. കർത്താവിന് തിരുമുറിവാർന്ന വലതുകരമായി അത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. എവിടെയാണ് വേദന? അടിപ്പിണർ പോലെ വൈതാഘാതം ദൈവികമായ ശക്തി അതിലേക്ക് ആവസിച്ചുകൊണ്ട് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പതിനായിരങ്ങൾ ഇതിനകം സുഖപ്പെടുത്തിയ അമ്മയുടെ മാധ്യസ്ഥം ഇപ്പോൾ നിന്നെ സുഖപ്പെടുത്താൻ വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന സ്വർഗീയ നിമിഷമാണ്. സ്തുതിക്കട്ടെ. Hallelujah.
Thank you.
Hallelujah hallelujah hallelujah, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം,
Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന.
അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ മക്കള് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശിരസ് രോഗം അല്ല ഹൃദയ രോഗമുള്ളവർ ഇടനെഞ്ച് കൈവെക്കുക. കരളുള്ളവർ പതിരിക്ക് താഴെ കൈവെക്കുക. കർത്താവെ, നിന്റെ വിശുദ്ധ മക്കളെ സ്തുതിക്കട്ടെ. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മയെ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ തിരുമുറ പാർന്ന് വലതുകരം, അനുഗ്രഹത്തിന്റെ അത്ഭുതകരം ഓരോ മകന്റെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. അടിപ്പിണർ പോലെ കർത്താവിന് സത്യം ഒഴുകട്ടെ. വൈദാഖാലം പോലെ കർത്താവിന് സത്യം ഒഴുകട്ടെ. കർത്താവ് വൈദാഖാലം പോലെ ദൈവത്തിന് സത്യം ഒഴുകട്ടെ. അടിപ്പിണർ പോലെ കർത്താവിന് സത്യം ഒഴുകട്ടെ. ഉച്ചയിലെ സന്ധി ബന്ധങ്ങളിലെ കർത്താവിന്റെ നിറയട്ടെ. കർത്താവിന് മുൾക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധ രക്തം, കർത്താവിന് മുൾക്കിടന്ന് ഒഴുകുന്ന വിശുദ്ധ രക്തം, കർത്താവിന് മുൾക്കിടന്ന് ഒഴുകുന്ന വിശുദ്ധമായ രക്തം ഓരോ മകന്റെ ശിരസിനും ഒഴുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേലെ കർത്താവിന്റെ രക്തം ഒഴുകട്ടെ. കർത്താവേ, നീരുവേദനക്കാരെ, രോഗമാരക രോഗമുള്ളവരെ, തീരാവേദികള്, ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, വ്യത്യസ്തങ്ങളായ അവസാദ രോഗികൾ, ഡിപ്രഷൻ രോഗമുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ. അവസാദമുള്ളവരെ, ഡിപ്രഷൻ രോഗമുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ പൂർണ്ണമായി മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ, hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ്, വിവാഹം ഒത്തുവരാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കൈകൾ രണ്ടും നെഞ്ചിൽ കൂട്ടിക്കൊണ്ട് കൊണ്ട് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കൈകൾ രണ്ടും നെഞ്ചിൽ കൂട്ടിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
കർത്താവ്, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ തിരുമുറിവാർന്ന് വലതുകരം മക്കളുടെ ശിരസ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ.
കർത്താവ്, ജോലിയില്ലാത്തവരെ സ്പർശിക്കണേ കർത്താവേ. കാര്യം സർട്ടിഫിക്കറ്റുകൾ വിത്ത് ഹെൽഡായി പോയവരെ സ്പർശിക്കണമേ കർത്താവേ.
യേശുവേ, ഹല്ലേലൂയ.
പൈസ അടക്കാൻ ഇല്ലാത്തത് കൊണ്ട് പഠനം നിർത്തേണ്ടി വന്ന നിർത്ത നിർത്തേണ്ടി വരേണ്ട ആൾക്കാരെ സ്പർശിക്കണമേ കർത്താവേ. അവിടെ കുടുംബങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. സ്ഥലസംബന്ധമായ കേസുള്ളവരെ, ഭാഗോടമ്പടി നടക്കാത്തവരെ, കോടതി കേസിന്റെ വിധി പറയാനിരിക്കുന്നവരെ, എല്ലാ വിധികളെയും സ്പർശിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവ്, കുടുംബങ്ങൾ കലഹമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. മക്കൾ ദുർനടപ്പിനും അതുപോലെ തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പല പല അബോർഷങ്ങൾ കഴിഞ്ഞിട്ടും കർത്താവ് മക്കളില്ലാതിരിക്കുന്നവരുണ്ട് കർത്താവേ. ഗർഭത്തിൽ വെച്ച് തന്നെ എല്ലാ കുഞ്ഞുങ്ങളും അലസിപ്പോയത് കർത്താവ്, ഇനി കുഞ്ഞുങ്ങളുണ്ടാകുകയില്ലേ എന്ന് ഓർത്ത് വയറെ പൊത്തി പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ്. അടിപ്പണ പോലെ ദൈവികമായ ശക്തി അവരിലേക്ക് ആവശ്യിക്കുകയും അവർക്ക് കർത്താവ് കുഞ്ഞുങ്ങൾ നൽകുകയും ചെയ്യട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചില ആൾക്കാരുടെ ചവിട്ടിപ്പിടുത്തം കാരണം, ചില ആൾക്കാരുടെ മർക്കടമുട്ടി കാരണം ഒരു ഫയലും നീങ്ങാത്ത അവസ്ഥയുണ്ട്. ചില നല്ല കാര്യങ്ങൾ നന്മയുള്ളതും നമുക്ക് നടക്കാതിരിക്കുന്ന അവസ്ഥയുണ്ട്. ചില മനഃപൂർവ്വം നമ്മൾ ദ്രോഹിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാഥാവരേ
യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്ന വിവാഹത്തിൽ പിരിയാൻ പോകുന്ന മക്കള്, കോടതി കേസ് കിടക്കുന്നവർ, കുടുംബ കോടതി കേസുള്ളവർ, അദാലത്തിനും ഒത്തുതീർപ്പിനും വിളിച്ചിരിക്കുന്നവർ കർത്താവെ പരിശുദ്ധാത്മ പ്രവർത്തിക്കണ ഈശോയെ. അവരെല്ലാം ചെല്ലുന്ന സ്ഥലങ്ങൾ പരിശുദ്ധാത്മ പ്രവർത്തിക്കണ കർത്താവ്. എന്താണ് നന്മ, എന്താണ് ഗുണമെന്ന് നിനക്കറിയാം. നിന്റെ തിരുമനസ്സും പോലെ കർത്താവ് അതെല്ലാം ക്രമീകരിക്കപ്പെടാൻ കർത്താവ് സാത്താന്റെ ശക്തികൾ യേശു ക്രിസ്തു നാം നിഖനിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
നാഥാ
ഹല്ലേലൂയ,
വരേണമേ, എന്നിൽ നിറയണമേ.
എന്നെ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവെ, കടകമ്പോളങ്ങൾ നടക്കുന്നവരെ, ജീവിത മാർഗത്തിന് വേണ്ടി കർത്താവെ ഓരോ തൊഴിലിടങ്ങൾ ഇട്ടിരിക്കുന്നവരുണ്ട് ഈശോയെ. പലവരെ സർവീസ് സെന്ററിൽ ഇട്ടിരിക്കുന്നവരുണ്ട് കർത്താവെ. പല സാമ്പത്തിക സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ട് ഈശോയെ. ഓരോ സ്ഥാപനങ്ങളിലും കർത്താവെ ഒരാൾ വേലയെടുത്തിട്ട് ജീവിക്കേണ്ട കുടുംബങ്ങൾ അനവധിയാണ് കർത്താവെ. അവർക്കെല്ലാം കടങ്ങളും ആവശ്യത്തിലേറെ ഉണ്ട് കർത്താവ്. അവരെല്ലാം സ്പർശിക്കണമേ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
hallelujah, hallelujah, വരേണമേ, എന്നിൽ നിറയണമേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ
വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവ്, പെരയും വീടും വിൽക്കാൻ പോകുന്നുണ്ട് ഈശോയെ. വിൽക്കേണ്ട കാര്യമില്ലാതെ നടക്കുമെന്ന് അങ്ങേക്ക് അറിയാമെങ്കിൽ കർത്താവ്, അതാണ് ശരിയെങ്കിൽ കർത്താവ് വിൽപ്പിക്കാതിരിക്കാൻ ഇടയാക്കണമേ കർത്താവേ. കർത്താവ്, അവർക്ക് വേറെ പുര വെക്കാൻ ആഗ്രഹത്തിൽ വെക്കാൻ പറ്റാത്ത സ്ഥലം വാങ്ങാൻ ആഗ്രഹം വാങ്ങാൻ പറ്റാത്ത സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, പലതരത്തിലുള്ള വിഷമതകൾ നമ്മുടെ കുടുംബത്തിൽ അനുഭവിക്കുന്നവരെ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ട് മക്കളും മാതാപിതാക്കന്മാരും ഒക്കെ പ്രയാസപ്പെടുകയും ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെടുകയും കുടുംബ പ്രാർത്ഥന നഷ്ടപ്പെടുകയും നരകതുല്യമായ ജീവിതം അനുഭവിക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളിലേക്ക് കർത്താവെ നീ കയറി ചെല്ലണമേ. നീ അത് ഭവനത്തിൽ പ്രവേശിച്ചാലും ഭവന സമാധാനം ആശംസിക്കുക അളിച്ച കർത്താവിന് സമാധാനം ആ കുടുംബങ്ങളിലേക്ക് ഭരിക്കട്ടെ. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah hallelujah hallelujah.
hallelujah, hallelujah, Hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ. വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. അച്ഛൻ പറയാതെ അച്ഛൻ്റെ എൻ്റെ കാര്യം പറയും, ഇപ്പം പറയുമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറയണില്ലല്ലോ കർത്താവ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ ഉണ്ട്. അവരുടെ കാര്യമാണ് ഇപ്പം കർത്താവ് ഏറ്റെടുക്കാൻ പോകുന്നത്. അവർക്ക് സാക്ഷ്യം പറയാൻ സാധിക്കും. മുട്ടയെന്നുകൊണ്ട് നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇപ്പോൾ നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. സുവിശേഷ കൈമാറ്റത്തിനുള്ള അധിക കൃപ, മറ്റുള്ളവരുടെ മുമ്പിൽ ഈശോയെ നിന്നെ ഏറ്റുപറയുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം അതീവ സ്നേഹത്തോടെ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.